പട്ടണി വ്യാപകമാകുകയും ഇസ്രായേൽ സഹായം വിലക്കുകയും ചെയ്ത ഗാസയിൽ തീരത്തോട് ചേർന്ന് താൽക്കാലിക തുറമുഖം പണിയുമെന്ന് അമേരിക്ക. സൈപ്രസിൽ നിന്നിവിടേക്ക് നേരിട്ട് സഹായമെത്തിക്കും. പ്രവർത്തനങ്ങളുടെ ഏകോപനം നിർവഹിക്കുക യു എസ് സൈന്യമായിരിക്കും. എന്നാൽ ഗാസയുടെ മണ്ണിൽ കാലുകുത്താതെ കപ്പൽ കേന്ദ്രീകരിച്ചാകും യു എസ് സൈനിക സാന്നിധ്യമെന്നും അമേരിക്ക അറിയിച്ചു. തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെങ്കിലും വടക്കൻ ഗാസയിലേക്കും മറ്റും കൂടുതൽ സഹായമെത്തിക്കാൻ മികച്ച മാർഗങ്ങളിലൊന്ന് ഇതാണെന്നും യു എസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. എന്നാൽ എയർ ഡ്രോപ്പ് വഴിയും തുറമുഖം നിർമ്മിച്ചും ഭക്ഷ്യസഹായം എത്തിക്കുന്നത് പ്രായോഗിക പ്രയാസം സൃഷ്ടിക്കുമെന്ന് യു എൻ വ്യക്തമാക്കി. അതിർത്തിയിലൂടെ കൂടുതൽ ട്രക്കുകൾ കടത്തിവിടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആയിരങ്ങൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും യു എൻ മുന്നറിയിപ്പ് നൽകി. ജർമ്മനി, സ്പെയിൻ, ബ്രിട്ടൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഗാസയിലെ സ്ഥിതിഗതികളിൽ അതീവ ഉത്കണ്ഠ പ്രകടിപ്പിച്ചു. ഗാസയിലെ വെടിനിർത്തലും ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ച ഈ മാസം പത്തിന് പുനരാരംഭിക്കും. റംസാന് മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാൻ ലക്ഷ്യമിട്ട് ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ രാജ്യങ്ങൾ മുൻകൈയെടുത്ത് ഈജിപ്തിലെ കെയ്റോയിൽ കഴിഞ്ഞയാഴ്ച മുതൽ നടത്തിവന്ന ചർച്ച പരാജയപ്പെടുകയായിരുന്നു. വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ വിസമ്മതിക്കുന്ന നെതന്യാഹു സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ടെല്ലവീവിലെ പ്രധാന പാത ബന്ദികളുടെ ബന്ധുക്കൾ ഉപരോധിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം മുപ്പതിനായിരത്തി എണ്ണൂറായി. ഇതിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ് പേർ കുട്ടികളാണ്. എണ്ണായിരത്തിലേറെ പേരെ കാണാതായിട്ടുമുണ്ട്. എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ നൂറ്റി പതിമൂന്ന് കുട്ടികൾ ഉൾപ്പെടെ നാനൂറ്റി ഇരുപത്തിനാല് പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി സംഘർഷം വ്യാപിക്കാൻ ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത നീക്കത്തിനെതിരെ അറബ് മുസ്ലിം രാജ്യങ്ങൾ രംഗത്തും വന്നു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കുടിയേറ്റ ഭവനം കൂടി നിർമ്മിക്കുമെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനം ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ഗൾഫ് ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഇരുപതിനായിരത്തോളം കുടിയേറ്റ ഭവനങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. പലസ്തീൻ ഭൂമി കൈക്കലാക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി സ്ഥിരീകരിക്കുന്നതാണ് കുടിയേറ്റ വ്യാപനമെന്ന് hamas പ്രതികരിച്ചു. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന കപ്പലിൽ നിന്ന് ഇരുപത് ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന അതിനിടെ ഒഴിപ്പിക്കുകയും ചെയ്തു. മൂന്ന് കപ്പൽ ജീവനക്കാർ കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന ചരക്ക് കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. എല്ലാ കാഴ്ചപ്പാടുകളും പ്രതിനിധീകരിക്കുകയും വേണമെന്നും അവർ കൂട്ടിച്ചേർത്തു. തെറ്റായ വാർത്തകളിൽ പലതും മുൻവിധിയേക്കാൾ കൂടുതൽ അജ്ഞതയിൽ നിന്നാണ് വരുന്നതെന്ന് റിപ്പോർട്ടിന് മുഖവര എഴുതിയ മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പീറ്റർ ഒബോൺ വ്യക്തമാക്കി. മുഖ്യധാര ഇസ്രയേലി പത്രപ്രവർത്തകൻ ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് ബ്രിട്ടീഷ് മാധ്യമപ്രവർത്തകരേക്കാൾ സത്യസന്ധത പുലർത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. പതിമൂന്നിലധികം ചാനലുകളിൽ നിന്നുള്ള ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ടെലിവിഷൻ ക്ലിപ്പുകളും ഇരുപത്തിയെട്ടിലധികം യു കെ ഓൺലൈൻ മീഡിയ വെബ്സൈറ്റുകളിൽ നിന്നുള്ള ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വാർത്താ ലേഖനങ്ങളും വിശകലനം ചെയ്താണ് സെന്റർ ഫോർ മീഡിയ മോണിറ്ററിംഗിലെ ഗവേഷകർ റിപ്പോർട്ട് തയ്യാറാക്കിയത്. സംഭവങ്ങളുടെ രൂപീകരണം, ഭാഷാ വിനിയോഗം, മുഖ്യധാരാ മാധ്യമങ്ങളിലെ പലസ്തീനുകളുടെ പ്രതിനിധാനം എന്നിവയാണ് പ്രധാനമായും വിശകലനം ചെയ്തത്. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള സംഘടനയാണിത്. മാധ്യമങ്ങളിലെ തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാട്ടുന്നതിനൊപ്പം ശരിയായ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ഇവരുടെ ലക്ഷ്യം. News desk Keralakaumudi.